Malappuram നഗരസഭാ പ്രദേശത്തുകാരുടെ ആരോഗ്യ സംരക്ഷണത്തിനായി പതിനേഴ് സ്ഥലങ്ങളിൽ ഒരുമിച്ച് ഓപ്പൺ ജിം നിർമ്മിക്കുന്ന നഗരസഭയുടെ പദ്ധതി പൂർത്തിയായി. പദ്ധതിയുടെ മുനിസിപ്പൽ തല ഉദ്ഘാടനം എപ്പാറയിൽ നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി നിർവഹിച്ചു. വാർഡ് കൗൺസിലർ ഷിഹാബ് മൊടയങ്ങാടൻ അധ്യക്ഷനായിരുന്നു. നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു കോടിയോളം രൂപ ചിലവഴിച്ചാണ് നഗരത്തിന്റെ പ്രധാന മേഖലകൾ, പുഴയോര പാർക്കുകൾ, പൊതുയിടങ്ങൾ എന്നിവിടങ്ങളിലുൾപ്പെടെ ഓപ്പൺ ജിം നിർമ്മാണം പൂർത്തിയാക്കിയത്. പൂർത്തിയായ ഓപ്പൺ ജിമ്മുകളുടെ ഉപയോഗം പൊതുജനങ്ങൾക്ക് സൗജന്യമാണ്. നിരവധി ദേശീയ ശ്രദ്ധ ആകർഷിച്ച മാതൃക പദ്ധതികൾ നടപ്പിലാക്കിയ malappuram നഗരസഭയുടെ ആരോഗ്യ പരിരക്ഷ രംഗത്തുള്ള മികച്ച കാൽവെപ്പായി പദ്ധതി മാറും. ഫിറ്റ്നസ് ട്രെയിനർമാരുടെയും മെഡിക്കൽ മേഖലയിലുള്ളവരുടെയും നിർദ്ദേശങ്ങളെ തുടർന്ന് ശാസ്ത്രീയ രീതിയിലുള്ള ഉപകരണങ്ങളാണ് ജിമ്മുകളിൽ സ്ഥാപിച്ചിട്ടുള്ളത്. യുവാക്കൾ ഉൾപ്പെടെയുള്ളവർ ജീവിതശൈലി രോഗങ്ങൾക്കുൾപ്പെടെ അടിമപ്പെടുന്നത് മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രതിസന്ധികളെ മറികടക്കാൻ കൂടിയാണ് പദ്ധതി കൊണ്ട് വിഭാവനം ചെയ്യുന്നത്. നഗരസഭയിൽ നിലവിൽ സ്ഥലങ്ങൾ ലഭ്യമായ പതിനേഴ് ഇടങ്ങളിലും ഓപ്പൺ ജിം നിർമ്മാണം പൂർത്തിയാക്കാനായത് മികച്ച മുന്നേറ്റമായി. ചെറിയ കുട്ടികൾക്ക് നഗരസഭയിലെ അറുപത്തിനാല് അംഗനവാടികളും എയർ കണ്ടീഷൻ സൗകര്യമുള്ളതാക്കിയും രാജ്യത്ത് ആദ്യമായി ഫുൾ എയർ കണ്ടീഷൻ സൗകര്യമുള്ള എൽ പി സ്കൂൾ നിർമ്മിച്ചതും മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത് വയോജനങ്ങൾക്ക് ഒരുമിച്ച് വയോജന ഉല്ലാസയാത്ര നടത്തി വയോജനക്ഷേമ രംഗത്തും മാതൃക തീർത്ത malappuram നഗരസഭയുടെ ഓപ്പൺ ജിം പദ്ധതിയും വേറിട്ട മാതൃകയാണ് തീർക്കുന്നത്.
malappuram നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ പതിനേഴ് സ്ഥലങ്ങളിലായി ഓപ്പൺ ജിമ്മുകൾ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അതിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം ഇന്ന് പൈത്തിനിപ്പറമ്പ് എപ്പാറയിൽ രാവിലെ നിർവഹിക്കപ്പെടുകയുണ്ടായി. ഇതുകൊണ്ട് നഗരസഭ പ്രധാനമായി ഉദ്ദേശിച്ചത് പുതിയ കാലഘട്ടത്തിൽ ജീവിതശൈലി രോഗങ്ങൾ ഉൾപ്പെടെയുള്ളത് വലിയ ആരോഗ്യ പ്രതിസന്ധിയാണ് നമ്മുടെ ചെറുപ്പക്കാർ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകൾക്കും വരുത്തി വെച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം സൗകര്യപ്രദമായി വ്യായാമം ചെയ്യുന്നതിനും മറ്റുള്ള സൗകര്യക്കുറവാണ്. ഈ കാര്യത്തെ മുൻകൂട്ടി കണ്ട് എവിടെയൊക്കെ സ്ഥലം ലഭ്യമായോ ആ സ്ഥലങ്ങളിലൊക്കെ ഓപ്പൺ ജിം സ്ഥാപിക്കുക എന്ന ലക്ഷ്യം മുന്നിൽ വെച്ച് പദ്ധതി ആരംഭിച്ചു.
E channel news Malappuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.